എല്ലാവർക്കും എൻ്റെ ഹാപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ 2-3 മെത്തേഡാണ് പറയുന്നത്. രണ്ടാഴ്ച കൊണ്ട് എനിക്കൊരു കസ്റ്റമർക്കും ഉണ്ടായ രണ്ടരാഴ്ച കൊണ്ട് റൂട്ടും കിക്കീസ് വന്നൊരു അനുഭവം. പിന്നെ റീപോട്ടിങ് മെത്തേഡ് കുറേ പേര് ചോദിക്കുന്നു എങ്ങനെയാണ് ഓർക്കിഡ് റീപോട്ടിങ്. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കസ്റ്റമർ ചെയ്ത് വിജയിച്ച മെത്തേഡാണ്. ഇത് ചെയ്ത് ആദ്യം പോട്ടെടുക്കുക, അതിലേക്ക് കുറച്ച് ബേബി മെറ്റൽ ഇടണം. ബേബി മെറ്റൽ കഴുകിയിട്ട് വാഷ് ചെയ്ത് ബേബി മെറ്റൽ എടുക്കുക. ബേബി മെറ്റൽ ഇട്ടാൽ അത് ആദ്യം ഇടുക പോട്ടിലേക്ക്. അതിനുശേഷം കൊക്കോ ചിപ്സ് ചകിരി ചെറിയ കഷ്ണങ്ങൾ ഇടുക. അതിനുശേഷം ഈ പ്ലാന്റ് ചെടി അതിൽ വെക്കുക. എന്നിട്ട് കുറച്ച് ചെറിയ കരി കഷ്ണങ്ങൾ അതിൻ്റെ ചുറ്റും ഇടുക. വീണ്ടും കുറച്ച് കൊക്കോ ചിപ്സ് വയ്ക്കുക. അതിനുശേഷം വീണ്ടും കുറച്ച് ബേബി മെറ്റൽ ഇടുക. എന്നിട്ട് ഒരു താമരേര ടംബ്ലറുണ്ട്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നനച്ചിട്ട് അതിൽ വെക്കുക. എന്നിട്ട് ഇത് നനച്ചിട്ട് അതിൽ വെക്കുക. എന്നിട്ട് കുറച്ച് കാ ഭാഗം വെള്ളം ഒഴിക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ ആ വെള്ളം മാറ്റുക. എന്നും ഒരു നേരം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഷെയ്ഡിൽ വെക്കുക. 2.5 ആഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾക്ക് റൂട്ട് ആദ്യത്തെ മെത്തേഡിൽ കിട്ടും. അപ്പോൾ അവൾ പറഞ്ഞിട്ട് വിജയിച്ചപ്പോൾ ഞാൻ പിന്നെ ചെയ്ത മെത്തേഡ് ഈ മെത്തേഡ്. ഞാനെന്ന് പറഞ്ഞ 2 ഇഞ്ചിൻ്റെ പോട്ടെടുത്തു ഓർക്കിഡിൻ്റെ, എന്നിട്ട് ഇങ്ങനെ ചെയ്തു. എന്നിട്ട് എനിക്ക് ഞാനിതുപോലെ താമരയുടെ പോട്ടിൽ അല്ലെങ്കിൽ നമുക്ക് സാധാ ബക്കറ്റ് ആയാലും മതി, ഓട്ടിടാൻ പാടില്ല. അത് വെച്ച് വേണം നോക്കിയാൽ 2.5 ആഴ്ച കൊണ്ട് എനിക്ക് കിക്കീസുകളും വന്നു, വെളുത്ത റൂട്ടും വന്നു. അപ്പം നിങ്ങൾ പരീക്ഷ വിജയിക്കുക. കണ്ടാ, ഇതാണ് ബേബി മെറ്റൽ എന്ന് പറയുന്നത്. ആദ്യത്തെ മെത്തേഡ് ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ മെത്തേഡ് കണ്ട, ആദ്യത്തെ മെത്തേഡ് വിജയിച്ച് 2.5 ആഴ്ച കൊണ്ട് വിജയിച്ചാണ് കസ്റ്റമർ ഷെയറാണ്. Thank you for Shaila Sajeev. കണ്ട, ആ ബേബി മെറ്റൽ ഞാൻ പറഞ്ഞില്ലേ, ബേബി മെറ്റൽ, ചോക്കോ ചിപ്സ്, പിന്നെ കുഞ്ഞു കഷ്ണം കരി, ഇതാണ് ആവശ്യം, ഒച്ചു വരില്ല. എന്നിട്ട് ഷെയ്ഡിൽ വെക്കുക. എന്നിട്ട് ഒരു 2.5 ആഴ്ച കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് ഷെയ്ഡിൽ വെച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ അത്യാവശ്യം പകുതി വേകുന്ന സ്ഥലത്ത് വെക്കുക. നല്ല റൂട്ട് ഹെൽത്തി ആയിട്ട് ബഡ് വന്നു. ഇതാണ് ഞാൻ ചെയ്ത മെത്തേഡ്. ഞാനെന്ന് പറഞ്ഞാൽ ചകിരി മാത്രം എടുത്തു ഉൾക്കഷ്ണം. എന്നിട്ട് 2 ഇഞ്ച് പോട്ടിലൊക്കെ പോട്ടിൽ വെച്ചിട്ട് കണ്ട കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. 2.5 വിത്തിൻ 2.5 വീക്ക് കൊണ്ട് എനിക്ക് കണ്ട ദേ 3 ഇല വന്നു. കണ്ട ദേ ഒരെണ്ണം വന്ന് ചെറുത് വന്നിക്കണു. പിന്നെ അടിയിൽ നിന്ന് വെളുത്ത റൂട്ട് വന്നു. കണ്ട, ഇത് ഞാൻ ചെയ്ത മെത്തേഡാണ് കേട്ടോ. 2 ഇഞ്ച് പോട്ടിൽ ചകിരി മാത്രം വെച്ചിട്ട് അത് വെള്ളത്തിൽ വെച്ചിട്ട് 2.5 ആഴ്ച കൊണ്ടുണ്ടായി. വേണ്ട നോക്കിയാൽ കണ്ട അടിയിൽ നിന്ന് കണ്ട വെളുത്ത റൂട്ട് കണ്ട ഒന്ന് കണ്ട. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കാം. ഇപ്പോൾ വേനൽ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും പറ്റിയ മെത്തേഡാണ്. എന്നിട്ട് പക്ഷേ വെള്ളം രണ്ടാഴ്ച കഴിയുമ്പോൾ ദേ ഡാൻസിങ്ങുകൾ അങ്ങനെ ചെയ്തു, അത് സക്സസ് ആയി കണ്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് ഈ ചൂടുകാലത്ത് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് മെത്തേഡ് നന്നായിട്ട് ഉപകാരപ്പെടും ഞാൻ വിചാരിക്കില്ല, പെടും. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സക്സസ് ആവും. പക്ഷേ താമരയുടെ പോട്ടെടുത്തിട്ട് അതിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് ഇത് വെക്കരുതിട്ടാ, ചീഞ്ഞ് പോവേ. ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റണം, ഒരു 4 ദിവസം കൂടുമ്പോൾ. ഇനി എൻ്റെ റിപ്പോർട്ടിങ് മെത്തേഡ് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കണ്ട. ആദ്യം ഞാൻ എന്താ പറയുക, സാഫിൽ വെള്ളം മുക്കി ചട്ടി എടുത്തു. ഇതേ പ്ലാന്റ് ഈ വേണ്ടാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ഓർക്കിഡ്. ആവശ്യമായ മീഡിയം എന്ന് പറയുന്നത് കൊക്കോ ചകിരി കഷ്ണങ്ങൾ, കരി, ഇതൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഉണക്കിയതാണ് കേട്ടോ. ചകിരിയുടെ വലിയ ഉൾക്കഷ്ണം ദേ ഇത്, പിന്നെ ഇഷ്ടിക പീസ്, ഇതൊക്കെ ഞാൻ സാഫിൽ മുക്കി വെച്ചാണ്. ഇതാണ് നടാൻ പോകുന്ന പ്ലാന്റ്. സാഫിൽ മുക്കി 10 മിനിറ്റ് വെച്ചു. അതിനുശേഷം റിപ്പോർട്ട് ചെയ്യാണ്. ഞാൻ മൺചട്ടി ഉതിർത്തേക്കുന്നത്. മൺചട്ടി എടുത്തതിൽ ആദ്യം കുറച്ച് ഇഷ്ടിക കഷ്ണം ഇടാം. ഇഷ്ടിക കഷ്ണം ഇട്ടിട്ട് അതിൽ കുറച്ച് കരിയും ചകിരി കഷ്ണം ഇടാം. കണ്ട, ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ, ഞാൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതാണ് കേട്ടോ, സക്സസ് ആവും. ഇനി എന്നോട് ആരും ചോദിക്കരുത് ചേച്ചി എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വേണ്ടിയാണ് ഈ മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നത്. കുറേ കസ്റ്റമേഴ്സിനെ അറിയില്ല കേട്ടോ, അതാണ് ഞാനത് പറയാൻ കാരണം. അപ്പോൾ അവർക്ക് വേണ്ടി ഉപകാരപ്രദമാണെന്ന് ഞാനത് പറയാൻ കാരണം. എന്നിട്ട് കണ്ട, എന്നിട്ട് നമ്മൾ ചകിരിയുടെ ഈ വലിയ ഇതതിലേക്ക് വെക്കുക. കണ്ട, വെച്ച് കൊടുക്കുക. അപ്പം നല്ല ചൂടുകാലല്ല, വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ പ്ലാന്റ് ചകിരി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പ്ലാന്റ് സാഫിൽ മുക്കിയ പ്ലാന്റ് വെച്ച് കൊടുക്കുക. കണ്ട, അപ്പം എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ കുറച്ച് പ്രശ്നം വരുന്നുണ്ട്, അതുകൊണ്ടാണ് വെച്ച് കൊടുക്കുക. അതിനെ കാണിക്കുക. വെച്ചിട്ട് അതൊക്കെ എടുക്കണു, ഞാൻ അത് കാണിച്ചു തരാം. അത് വെച്ചിട്ട് വീണ്ടും വീണ്ടും ഇത് വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചകിരിയുടെ ആ ഉൾപ്പ് എതിർത്തിട്ട് കണ്ട ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു. കണ്ട, ഇങ്ങനെ വെക്കണം. വീണ്ടും ആദ്യം ചകിരിയിൽ വെച്ചു, വീണ്ടും അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ മോളിൽ കൂടെ ചകിരിയിലെ ചൊക്കോ ചിപ്സും കരി കഷ്ണം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എന്തിട്ട് കൊടുത്തു, ഇഷ്ടിക. അതിടുമ്പോൾ നമുക്ക് അതിൻ്റെ ഇപ്പം അനങ്ങില്ല സാധനം, അനങ്ങാൻ പാടില്ല. ഇളകി കഴിഞ്ഞാൽ റൂട്ട് ഹെൽത്തി ആവില്ല. കണ്ട, അതിന് വായുസഞ്ചാരം വേണം. അതായത് ഇത് ഫുൾ മൂടരുത്. എൻ്റെ മൂടിയിട്ടില്ല. കണ്ടത് നോക്കി നിങ്ങൾ ശരിക്കും നോക്കുക. ഇതാണ് എൻ്റെ റിപ്പോർട്ടിങ് മെത്തേഡ്. ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്, ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. പിന്നെയുണ്ട് മെത്തേഡ്. ഇനി ഞാൻ പാർട്ട് 2-ൽ ഞാൻ കൂടുതൽ പറയാം, ഞാൻ ചെയ്യുന്ന വളങ്ങൾ ഒക്കെ അതിൽ പറയൂ കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തിട്ട് 2 നേരം വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്തു, താമരേരെ ബോട്ടിലിറക്കി വെച്ചു. കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് ദേ അങ്ങനെ ചകിരി ചെയ്തൊരു പിരിയോക്കിട്ടാണ് എനിക്ക് സക്സസ് ആയി. കണ്ടോ, ചകിരിയിൽ മാത്രം ചെയ്തത്. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെയ്യുക. ഇതാണ് method. Thank you for watching.